Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക. സാധാരണ പോലെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഒന്ന് രണ്ട് ചെറിയ റെസിപ്പികളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നലെ പകൽ വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പാലുകാരൻ വരേണ്ടതാണ്, പക്ഷേ വന്നില്ല. മൂന്നരയൊക്കെ ആയപ്പോഴാട്ടോ വന്നത്. എല്ലാവരും നോക്കി നിൽപ്പുണ്ടേ. ആര്? കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ചേട്ടൻ പാലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പാലൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ പിള്ളേർക്ക് കുറച്ച് കപ്പ ഉണ്ടാക്കണം. ഞാൻ ഉപ്പൊക്കെ ഇട്ട് കപ്പ വേവിച്ച് വെച്ചിട്ടാണ് പോയത് കേട്ടോ. കപ്പ ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടിച്ചു. അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാന്താരി കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇഞ്ചി വേണം നിർബന്ധമില്ല, വെളുത്തുള്ളി എന്തായാലും വേണം കേട്ടോ. വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ വേണം. ഇഞ്ചി ചേർക്കുവാണെങ്കിൽ കുറച്ച് മതി, ഒരുപാട് ചേർക്കണ്ട. കപ്പയായതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് ഞാൻ സാധാരണയായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്താട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ തേങ്ങാപ്പീര നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്തും ചേർക്കാതെ ഉണ്ടാക്കാം. കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞങ്ങൾക്ക് ഇത്തിരി കുഴയുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് കേട്ടോ ഞാൻ ഇത്രയും വേവിച്ചിട്ടിങ്ങനെ ഇളക്കിയെടുക്കുന്നത്. ഇത്രയും വെന്ത് പോകണ്ട എങ്കിൽ ആ ഒരു പരുവത്തിൽ ഊറ്റിയെടുത്താൽ മതി. ഇങ്ങനെ കപ്പ ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾ പൊടി വേണ്ട കേട്ടോ. പിന്നെ ഇതിന് കറിയൊന്നും വേണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇറച്ചിയോ മീനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. അല്ലെങ്കിൽ കട്ടൻ ചായയുടെ കൂടെ ഇങ്ങനെ കഴിക്കാനും നല്ലതാട്ടോ.
തിന്നാൻ പറ്റുമോ?
മഴയൊക്കെ അടുപ്പിച്ച് പെയ്തുകൊണ്ടിരുന്ന സമയത്ത് ടെറസിൻ്റെ മുകളിലേക്ക് പോകാൻ പേടിയായിരുന്നു കേട്ടോ. ഞാൻ പോയാൽ എൻ്റെ പുറകെ പിള്ളേരും പോരും. പിള്ളേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം തെന്നി കിടക്കുന്നതുകൊണ്ടേ അങ്ങനെ ഞാനും പോകാറില്ലായിരുന്നു പേടിച്ചിട്ടേ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ല, നല്ലതായിട്ട് ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് ഞാനൊന്ന് ടെറസിൻ്റെ മുകളിൽ പോയി കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് നിന്നു. പിന്നെ അക്കു തൈര് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ അത്രയും ഇരുട്ടൊന്നും ആയിട്ടില്ലായിരുന്നു. അവൾ കടയിൽ പോയിട്ട് വരുന്നിടം വരെ ഞാൻ ടെറസിൻ്റെ മുകളിൽ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിതാ മോര് കറി വെക്കാൻ വേണ്ടി പോകുവാണേ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും പിന്നെ ഉലുവായും ജീരകവും അങ്ങനത്തെ എല്ലാം പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളകെല്ലാം ചേർത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവ ഉലുവ അല്ല കായം എല്ലാം ചേർത്ത് മൂപ്പിച്ചിട്ട് തൈരും ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കുകയൊന്നും വേണ്ട. പിന്നെ തണുത്തതിന് ശേഷം കേട്ടോ ഞാൻ ഉപ്പ് ചേർക്കാറുള്ളൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോയെങ്കിലോ. ഉച്ചക്കത്തേക്ക് വലിയ കറികളൊന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ച് വഴുതനങ്ങ മെഴുക്കുരട്ടി വെച്ചു, ചമ്മന്തി അരച്ചു, മുട്ട പൊരിച്ചതൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. രാത്രിയായപ്പോൾ ഞാൻ കുറച്ച് മോരുകറിയും വെച്ചു, പിന്നെ പപ്പടമൊക്കെ പൊള്ളിച്ച് ഞങ്ങൾ ചോറുണ്ണുവാണേ. ഇന്നിപ്പോൾ വിശപ്പ് കൂടുതലായതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാട്ടോ പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞേച്ച് പിള്ളേർ രണ്ടുപേരും പഠിക്കാനൊക്കെ ആയിട്ട് ഇരിക്കുക. അക്കു എന്തൊക്കെയോ എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൾക്ക് പിന്നെ ഒരുപാടുണ്ട് പഠിക്കാനൊക്കെ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ പഠിക്കാനിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഓടിപ്പോകും അക്കുവിൻ്റെ അടുത്തേക്ക്. അവളൊന്ന് പോയി ഞോണ്ടിയിട്ടൊക്കെ വന്നാലേ അവൾക്ക് ശരിയാവത്തുള്ളൂ.
റ ഞ മ
പറഞ്ഞെഴുത്.
ഹ പ
ആ
പ
വാ എഴുതു, വാ.
വ വ.
കുഞ്ഞിപ്പെണ്ണിന് ഹോംവർക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്യിപ്പിച്ചു, പഠിപ്പിക്കാനുള്ളതെല്ലാം പഠിപ്പിച്ചു. എല്ലാം കഴിഞ്ഞിട്ടോ ഞാൻ പാത്രം കഴുകാൻ വേണ്ടി വന്നത്. ഭക്ഷണം കഴിച്ചെങ്കിലും അന്നേരമൊന്നും പാത്രമൊന്നും കഴുകിയില്ല. കൊച്ചു എപ്പോഴാണ് ഉറങ്ങുന്നതെന്നൊന്നും അറിയത്തില്ല, ചിലപ്പോൾ നേരത്തെ കിടന്ന് ഉറങ്ങുവേ. അതുകൊണ്ട് അവളെ ഹോംവർക്ക് ചെയ്യിച്ചേച്ചാണ് ഞാൻ മിക്കവാറും പാത്രമൊക്കെ കഴുകുന്നത്. അങ്ങനെ പാത്രമെല്ലാം കഴുകി എല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇരുന്ന് ഫോൺ വിളിച്ച് വർത്താനമൊക്കെ പറഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണ് ഓടി വന്ന് മടിയിൽ കയറി ഇരിക്കുവാ കൊഞ്ചാൻ വേണ്ടിയിട്ട്. ചേട്ടായി കോഴിക്കോട് പോയേക്കുവാ, ഇനി എത്താനാവുന്നതേ ഉള്ളൂ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് പോരുമ്പം നല്ല കൂന്തൽ കണ്ടിട്ട് മേടിച്ചിട്ടുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ ഞാൻ വെച്ചാലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ അത് നോക്കിയിരിക്കും, അത് കൊണ്ട് വന്ന് വെച്ചിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ പാത്രമൊക്കെ കഴുകി എല്ലാം കഴിഞ്ഞ് അവിടെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടുവാണേ.
കാട്ടാട് കരയുന്നുണ്ട്. കുറേ നേരമായി കേട്ടോ കാട്ടാട് കരയുന്ന കേൾക്കുന്നു. ഇന്നാൾ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു കുഞ്ഞിനെയും കൊണ്ട് കാട്ടാട് വന്നെന്ന്. അതിനെ അന്ന് കണ്ടതേ ഉള്ളൂ കേട്ടോ, പിന്നെ വന്നിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ആ കുഞ്ഞൊക്കെ ഇച്ചിരി വലുതാകുമ്പോഴൊക്കെ വരത്തുള്ളായിരിക്കും. ഈ ആൾക്കാരുള്ളിടത്തും പട്ടി ഉള്ളിടത്തും ഒന്നും അങ്ങനെ കാട്ടാട് കുഞ്ഞിനെയും കൊണ്ട് വരത്തില്ല കേട്ടോ. രാത്രിയാവുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിന്ന് കരയുന്ന കേൾക്കാം, പകലെന്നാൽ അങ്ങനൊന്നും കാണുന്നില്ല. കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൈക്കിലെ തുണികളെല്ലാം നമ്മൾ തടത്തുണികളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാനൊന്ന് മടക്കിയിട്ടതാണ്. ഇതുപോലത്തെ ഒരു കൊട്ടയിലാട്ടോ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ മടക്കി വെക്കുക. രാത്രി കുടിക്കാനുള്ള വെള്ളം ജഗ്ഗിലോ അല്ലെങ്കിൽ ഇതുപോലെ കപ്പിലോ ഒക്കെ മേശപ്പുറത്ത് എടുത്ത് വെക്കും. അങ്ങനത്തെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് രാവിലെയാണ് വീഡിയോ എടുത്തത്. രാവിലെ ചേട്ടായി നമ്മുടെ പയറിലെ കായൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ അതൊക്കെ പറിച്ച് അത് കോഴിക്ക് തിന്നാനിട്ട് കൊടുക്കും കേട്ടോ. ആ ഇലയൊക്കെ തിന്നോളും കോഴി. തലേദിവസത്തെ മോരുകറി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ സോയ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് റോസ്റ്റ് ചെയ്യുക കേട്ടോ. സോയ നന്നായിട്ട് കുതിർത്ത് കഴുകി പിഴിഞ്ഞ് എടുത്ത് വെച്ചേക്കുന്നതാണ്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി കുറച്ച് സമയം വെക്കാൻ നേരം ഉണ്ടെങ്കിൽ വെക്കാം, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് വെച്ചിട്ടില്ല. എന്നിട്ട് എണ്ണയിൽ വറുത്തെടുക്കുവാണേ. പിന്നെ സവാളയൊക്കെ അരിഞ്ഞ് എടുക്കുന്നുണ്ട്. ഞാൻ ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ഇട്ടത്. പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ, ഒരുപാട് എരിവാവണ്ടെന്ന് വിചാരിച്ചിട്ട്. എനിക്കും ചേട്ടായിക്കുമൊക്കെ കറിക്ക് കുറച്ച് എരിവുള്ളതാണ് ഇഷ്ടം. പിന്നെ പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പം എരിവ് കുറച്ചാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പുമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ വഴറ്റുന്നത്. പിന്നെ നീർദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാഞ്ഞത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പെരിഞ്ജീരകം പൊടിച്ചത് അങ്ങനത്തെ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉപ്പ് നമ്മൾ സോയ വറക്കാൻ നേരത്തും ചേർത്തിട്ടുണ്ട്, ഇപ്പോൾ ഈ ഉള്ളിയിലും ചേർത്തിട്ടുള്ളതുകൊണ്ട് അത് മതിയാവും. വേണമെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് ചേർക്കാം. സോയ വറക്കുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, ഇങ്ങനെ തന്നെയാണ് സാധാരണ ചെയ്യുന്നത്. ഒരു റെസിപ്പി നമ്മൾ കണ്ടാലേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്തുകയും ചെയ്യാമല്ലോ. ഞാനുണ്ടാക്കുന്നൊരു രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിലൊക്കെ അതിനകത്ത് ഓരോ ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് ആ ഒരു രീതിയിലും ഉണ്ടാക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർക്കാം. പിന്നെ മല്ലിയില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞേ. തക്കാളി ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ തക്കാളിക്ക് പകരം ടൊമാറ്റോ സോസാണ് ചേർത്തത്. ഒരു രണ്ട് സ്പൂൺ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് തട്ടിപ്പൊത്തി അടച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. മോരുകറിയും ഈ ഒരു സോയാ റോസ്റ്റും കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പലഹാരങ്ങളുടെ എല്ലാം കൂടെ ഇത് കഴിക്കാം. ഞാൻ രാവിലത്തെ ദോശയ്ക്കും ഈ ഒരു സോയാ റോസ്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയത്. ചേട്ടായും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ കോഴിക്ക് തീറ്റ കൊടുക്കാനും മുട്ട എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞേച്ച് കുറച്ച് തുണിയുള്ളതെല്ലാം അലക്കിയിടുക കേട്ടോ.
മഴയൊന്നുമില്ല, ചെറിയ വെയിലൊക്കെ ഇടയ്ക്ക് തെളിയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ തുണിയൊക്കെ മുറ്റത്തേക്ക് തന്നെ വിരിച്ചിട്ടു. തുണി ഞാൻ മെഷീനകത്തൊന്ന് ഉണക്കിയായിരുന്നേ, എന്നാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. ഇനിയിപ്പോൾ എനിക്ക് കൂന്തളൊക്കെ നന്നാക്കി എടുക്കാനുണ്ട്, നാളത്തേക്ക് കറി വെക്കാനുള്ളതാട്ടോ. ഫ്രിഡ്ജിലേക്ക് നന്നാക്കി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. നമ്മുടെ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.